സി എം പി കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. ശനിയാഴ്ച രാവിലെ സമ്മേളന സ്ഥലത്ത് പതാക ഉയർത്തിയതോടെയാണ് രണ്ട് ദിവസത്തെ സമ്മേളനം ആരംഭിച്ചത്.
ഇരുന്നൂറ്റമ്പത് പേർ പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനം ജനറൽ സെക്രട്ടറി സി പി ജോൺ ഉദ്ഘാടനം ചെയ്തു. വർത്തമാന രാഷ്ട്രീയം നിരീക്ഷിക്കുമ്പോൾ നമ്മുടെ രാജ്യം ഒരു ഏകാധിപത്യ സംവിധാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് കാണാനാവും. രാജ്യം ഭരിക്കുന്നവർ അമിതാധികാര പ്രവണതയാണ് പ്രകടിപ്പിക്കുന്നതെന്നും സി പി ജോൺ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ സി എ അജീർ അധ്യക്ഷത വഹിച്ചു. എൻ സി സുമോദ് സ്വാഗതം പറഞ്ഞു. P Sunilkumar, K A Kurian, A Nisar, C N Vijayakrishnan, M B Saju സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ഞായറാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് ഇന്ത്യയിലെ ജനാധിപത്യം എങ്ങോട്ട് എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. Sunny Joseph M L A, C P John, C P M ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ തുടങ്ങിയവർ പങ്കെടുക്കും. വൈകിട്ട് അഞ്ചിന് സമാപന സമ്മേളനം നടക്കും.
സി എം പി മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞു, നാൽപ്പത് വർഷത്തിലേക്ക് നീങ്ങുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് എൺപത്തിനാലിൽ വീണ ഒരു വിത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അതുകൊണ്ട് സി എം പിയുടെ വിത്തിട്ടിട്ട് നാൽപ്പത് വർഷമായി. സി എം പി രൂപീകരിച്ചിട്ട് നാൽപ്പത് വർഷമായില്ല, അത് എൺപത്തി ആറിൽ രൂപീകരിച്ചുവെങ്കിൽ എൺപത്തിനാല് മുതൽ സി പി എമ്മിനകത്ത് നടന്ന രാഷ്ട്രീയ ചർച്ചകൾ അതൊരു പാർട്ടിയായിട്ട് കാണുന്നു. അതൊരു രാഷ്ട്രീയ പ്രശ്നം, കേരളത്തിൽ നടന്ന രാഷ്ട്രീയ ചർച്ചയാണ്. ആ രാഷ്ട്രീയ ചർച്ചയിൽ ഇടപെട്ടുകൊണ്ട് ഇ കെ നായനാരും എം വി ആറും നടത്തിയിട്ടുള്ള രാഷ്ട്രീയ ഇടപെടൽ, ആ രാഷ്ട്രീയ ഇടപെടലിന് നാൽപ്പത് വർഷം തികയുകയാണ്. ആ നാൽപ്പത് വർഷം തികയുമ്പോൾ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു ഇന്ത്യൻ രാഷ്ട്രീയം എന്നുള്ളിടത്തുനിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഇന്നെവിടെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം എത്തി നിൽക്കുന്നത്? ഇന്ത്യൻ രാഷ്ട്രീയം ഒരു അമിതാധികാര ഭരണകൂടമായി നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിനെ മാറ്റുന്നിടത്തേക്ക് വഴിമാറിപ്പോവുകയാണ്. ഒരു ടോട്ടലിറ്റേറിയൻ സ്റ്റേറ്റ്, ഒരു ഏകാധിപത്യ ഭരണത്തിലേക്ക് ഇന്ത്യ നടന്നു നീങ്ങുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്.